ഹലോ ഗൈസ്, മഹാലക്ഷ്മിയിൽ വീണ്ടും ഒരു മഹാത്ഭുതം. മരണക്കിടക്കയിൽ കരുണയ്ക്ക് ദേവിയുടെ ദർശനം. എന്റെ പൊന്നോ, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും എന്തും ചെയ്യും എന്നുള്ളത് നമുക്ക് ഇതേവരെ ബോധ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം കൂടെയുള്ളവർ എത്ര എത്ര പ്രാവശ്യമാണ് ഇവരെ കൊല്ലാൻ ശ്രമിക്കുന്നത്, എന്നാലും ഇവർ കൂടെ തന്നെ നിർത്തുന്നുണ്ട് താനും. ഇപ്പോൾ താ നമ്മുടെ കരുണയ്ക്ക് ഒരു വലിയൊരു അപകടം പറ്റിയിരിക്കുകയാണ് അല്ലെ? മരണക്കിടക്കയിലേക്ക് പോകുന്നൊരവസ്ഥയാണ് നമ്മുടെ കരുണയുടേത്. കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെടും എന്നുള്ളൊരു കാര്യം ഏകദേശം ഒരു 100% തന്നെ തീരുമാനമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മഹാലക്ഷ്മിക്ക് ഇത് ഭയങ്കര വേദന തന്നെയായിരിക്കും. കാരണം കരുണയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടാനൊന്നും നമ്മുടെ mahalakshmi ആഗ്രഹിച്ചിട്ടില്ല. ആ കുഞ്ഞിനെ നമ്മുടെ mahalakshmi ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നു താനും. സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ കരുണ മഹാലക്ഷ്മിക്ക് അല്ലെ? അപ്പൊ ആ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു വാർത്ത നമ്മുടെ മഹാലക്ഷ്മിക്ക് ഭയങ്കര വേദന തന്നെയായിരിക്കും. പിന്നീടായിരിക്കും നമ്മുടെ കരുണയുടെ ജീവനും അപകടത്തിലേക്കാണ് എന്നുള്ളൊരു വാർത്ത നമ്മുടെ mahalakshmi അറിയുന്നത്. കാരണം ഈ ഒരു കൊടിയ വിഷം പോലത്തെ സാധനമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കരുണയുടെ ആ ഒരു ഉള്ളിലത്തെ ആന്തരിക അവയവങ്ങൾ തന്നെ അപകടത്തിലാകാൻ തന്നെ സാധ്യതയുണ്ട്. നമ്മുടെ കരുണയുടെ ഉള്ളിലേക്ക് ആ ഒരു വിഷം ചെന്ന് കുഞ്ഞ് ഓൾറെഡി ഇല്ലാതാകുന്നുണ്ട്. പിന്നെ നമ്മുടെ കരുണയുടെ ജീവന് തന്നെ ആപത്താകുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, വേറൊന്നുമല്ല, നമ്മുടെ കരുണയുടെ ഉള്ളിലെ ആന്തരികാവയവം, അതായത് കരൾ ആ ഒരു പ്രവർത്തനരഹിതമാകുകയാണ് ആ ഒരു കൊടിയ വിഷം കാരണം. അപ്പോൾ ഈ ഒരു വാർത്ത നമ്മുടെ ഡോക്ടർ എല്ലാവരും അറിയിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ mahalakshmi Karuna same blood group. അവിടെ നമ്മുടെ mahalakshmi വീണ്ടും ഹീറോയാകണമല്ലോ. അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ mahalakshmi നമ്മുടെ കരുണയ്ക്ക് വേണ്ടി തന്റെ സ്വന്തം കരൾ പാതി അറുത്തു നൽകാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യം അവരെയൊക്കെ അറിയിക്കുന്നതും. അങ്ങനെ തന്നെ നമ്മുടെ മഹാലക്ഷ്മിയാണ് മഹാലക്ഷ്മിയുടെ സ്വന്തം പാതി ജീവൻ നമ്മുടെ കരുണയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. പക്ഷെ കരുണ ഇതൊക്കെ അറിയുന്നത് കുറെ നാൾ കഴിഞ്ഞിട്ടായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയി തീരും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.